Hi, hello, welcome back to my YouTube channel Divya Unfiltered. സുഖമല്ലേ എല്ലാവർക്കും? ഫാഷൻ ഷോ ഒന്നല്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ടേ. ഞാൻ സാരി വേറെ ചെയ്തിട്ട് വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ, ഇന്നൊരു സാരി കളക്ഷൻ ആയിരിക്കുമെന്ന്. കുറേ ഒന്നുമില്ല, ഇന്നൊരു മൂന്നാല് സാരിയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. പഴക്കമുള്ള സാരി. ഇപ്പം ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സാരി എന്ന് പറഞ്ഞത് 10-20 കൊല്ലം മുന്നേയുള്ള സാരി കേട്ടോ. അതുപോലെ ഞാൻ കാണിക്കുന്നതും അത്ര പഴക്കമുള്ള സാരി കേട്ടോ. ഇത് ഒരു മജന്ത കളറാണ് കേട്ടോ. ഇതിന്റെ ബോഡി മൊത്തം ഇങ്ങനെ ഗോൾഡൻ കളറിൽ പൂക്കൾ വരുന്നുണ്ട്. ഇതിന്റെ പല്ലു ഇതാണ് കണ്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഇതിന്റെ ബ്ലൗസ് വരുന്നത് വേറെയാണ് കേട്ടോ. ഇതിപ്പോ ഞാൻ എൻ്റെ കയ്യിലുള്ള ഇത് സെറ്റ് സാരീൻ്റെ ബ്ലൗസ് ഇട്ടിട്ട് വേറെ ചെയ്തതാണ്. ഇതിന്റെ ബ്ലൗസ് ഇത് വിത്ത് ബ്ലൗസ് തന്നെയാണ് വരുന്നത്. പക്ഷെ ഞാനത് പിന്നെ ഇങ്ങനത്തെ ഈ ഗോൾഡൻ കളറിന്റെ ഇതിന് കുറച്ച് ഡാർക്ക് കളറായിട്ടുള്ള ഗോൾഡൻ കളറാണ്. ഈ ഗോൾഡൻ കളറ് ബ്രൊക്കേഡ് തുണി വാങ്ങിയിട്ട് അങ്ങനെ അടിച്ചിട്ട് ഇടുക കേട്ടോ ചെയ്തത്. ഇഷ്ടമായി നിങ്ങൾക്ക്? 20 കൊല്ലം മുന്നേയുള്ള ഒരു സാരി, ഒരു കല്യാണത്തിന്, ആരെയോ കല്യാണത്തിൻ്റെ സമയത്ത് ഞാൻ വാങ്ങിച്ചു കേട്ടോ. അടുത്ത സാരി കണ്ടാലോ? അടുത്ത സാരി എന്ന് പറഞ്ഞാൽ എനിക്ക് വിനുവേട്ടൻ വാങ്ങി തന്നെ കേട്ടോ. വിനുവേട്ടൻ പിന്നെ ഗ്യാസിൻ്റെ പണിയെടുക്കുന്ന സമയത്ത് അവിടെ കൊണ്ടുവന്ന സമയത്ത് അങ്ങനെ 2-3 സാരി ഒന്നിച്ച് വാങ്ങി തന്നെ കേട്ടോ. അതാണിത്. ഫസ്റ്റത്തത് ഇതാണ് കേട്ടോ. ഇത് ഒരു മജന്ത കളറിൽ ഗ്രീൻ ബോർഡർ വരുന്നതാ. ഇതിനും വിത്ത് ബ്ലൗസ് തന്നെയാണ്. പക്ഷെ ഞാൻ വേറെ ചെയ്തിരുന്നത് ബ്ലൗസ് ഇങ്ങനത്തെ ബ്രൊക്കേഡ് ഗ്രീൻ കളർ ബ്ലൗസ് വാങ്ങിയിട്ട് തുണി വാങ്ങിയിട്ട് അങ്ങനെയാണ് ഇട്ടത് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഇത് നല്ല ഒതുക്കമുള്ള തുണിയാണ് കേട്ടോ. ഇത് തുണീൻ്റെ ഒന്നും ഡീറ്റെയിൽസ് എനിക്കറിയില്ല. ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വിനോട്ടം വാങ്ങി തന്നതെന്ന് അതിൻ്റെ 3 സാരി വാങ്ങി തന്നെന്ന് പറഞ്ഞില്ലേ, അതിൽ രണ്ടാമത്തെ സാരി ഇതാട്ടോ. ബ്ലൂവില് ഇത് മെറൂൺ കളർ വരുന്നത് കണ്ട. ഇത് നല്ല കളറാണ്, എനിക്ക് ഇഷ്ടം. ഇതും അങ്ങനെ തന്നെ ഞാൻ വിത്ത് ബ്ലൗസ് ഇടൽ കുറവാ. ഇതും ബ്രൊക്കേഡ് മെറൂൺ കളർ തുണി തന്നെ വാങ്ങിയിട്ട് അങ്ങനെ അടിച്ചിട്ട് ഇടുക കേട്ടോ ചെയ്തത്. നല്ല ഭംഗിയില്ലേ ഇത്? ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ക്രീം കളറും മെറൂണും ആണ് മൂന്നാമത്തെ സാരി. പക്ഷെ ഇപ്പം അതും കൂടെ കാണുന്നില്ല, ആരടുത്തോ അനിയത്തീൻ്റെ അടുത്തായിട്ടാന്ന് തോന്നുന്നു. നമ്മൾ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടും. ഇപ്പം ഞാൻ വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിമാരോടും, അനിയത്തിമാർ രണ്ടാൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ഷെയർ ചെയ്തിട്ട് ഇടും കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇത്? ഇതാണ് രണ്ടാമത്തെ സാരി കേട്ടോ. മൂന്നാമത്തത് ഇതാണ് കേട്ടോ. ഓറഞ്ച് കളറിൽ പിങ്ക് ബോർഡർ വരുന്നുണ്ട്. പിങ്കും അതുപോലെ ചെറിയ ഗോൾഡൻ കളറും വരുന്നുണ്ട് ബോർഡർ. ഇതും ആരെയോ കല്യാണത്തിന്റെ സമയത്ത് തന്നെ ഞാൻ വാങ്ങിയത് കേട്ടോ. പിന്നെ ബോഡി മൊത്തം ഇതുപോലത്തെ ഗോൾഡൻ ഫ്ലവർ വരുന്നുണ്ട്. ഗോൾഡൻ കളർ ഫ്ലവർ, ചെറിയ ചെറിയ ഗോൾഡൻ കളർ ഫ്ലവർ. ഭംഗിയില്ലേ? ഇതാണ് മൂന്നാമത്തെ സാരി. നാലാമത്തതും കരിനീലയില് പിങ്ക് ബോർഡർ വരുന്നത്. കണ്ടോ, കരിനീലയില് പിങ്ക് ബോർഡർ വരുന്നത്. പല്ലു ഇതാണ് കണ്ടോ? ഇഷ്ടമായാലായിരിക്കും. ഇതൊക്കെ കുറേ പഴക്കം, ഇത് അത്ര പഴക്കമുള്ളല്ല, ഇതൊരു അത്രയേ കൊല്ലായിട്ടുള്ളൂ തോന്നുന്നു. ഇതാരും എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു കല്യാണിന് കുറച്ച് മുന്നേ വാങ്ങിയ സാരി. കുറച്ച് മുന്നേ എന്ന് പറഞ്ഞാൽ ഒരു 5-6 കൊല്ലം മുന്നേ വാങ്ങിയ സാരി ആയിരിക്കും കേട്ടോ. നല്ലേ ഇത്? കരിനീലയില് പിങ്ക് വന്നിട്ട് കിട്ടാൻ നല്ല സുഖമുള്ള സാരി കേട്ടോ. ഇത് തുണീൻ്റെ ഒന്നും പേരെനിക്കറിയില്ല പറയാൻ. അതുപോലെ വേറെ ഇപ്പൊ കുറച്ച് മുന്നേ വന്ന ഇത് ഞാൻ അല്ല, ഇതല്ല, ഇതെൻ്റെ ഫേവറേറ്റ് സാരി കേട്ടോ. ഇതെൻ്റെ മൂത്തമ്മ വാങ്ങി തന്നെയാ, അമ്മേൻ്റെ ഏച്ചി വാങ്ങി തന്നെ കേട്ടോ. എൻ്റെ അമ്മേൻ്റെ ഏച്ചി വാങ്ങി തന്നെ. അവരെ മോളെ കല്യാണത്തിൻ്റെ സമയത്ത് എല്ലാവർക്കും സാരി വാങ്ങുന്ന കൂട്ടത്തിൽ എനിക്കും വാങ്ങി തന്നു. മെറൂണ് അല്ലേ? ഇതാണ് എടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഒരു വേറൊരു ലൈറ്റ് മെറൂൺ, ലൈറ്റ് മെറൂണിൽ സിൽവർ കളറാണ് അതിൻ്റെ ഇത് വരുന്നത്. സിൽവർ ചെറിയ ചെറിയ പൂക്കൾ കേട്ടോ. ഇതും നല്ല ഫേവറേറ്റ് സാരി തന്നെ എൻ്റെ. ഗ്രീൻ കളറ് മുന്താണി. ഇല്ലേ, ഗ്രീൻ കളറ് മറ്റേ കാഞ്ചി കോട്ടൻ്റെ തുണി വാങ്ങിയിട്ട്, ബ്രൊക്കേഡല്ലേ ഇതിന് ഞാൻ കാഞ്ചി കോട്ടൻ്റെ തുണി വാങ്ങിയിട്ട് അടിക്കുക ചെയ്തത് കേട്ടോ. അല്ലേ ഇത്? ഇതാണ് അടുത്തത്. പിന്നെ ഇപ്പോൾ കുറച്ച് മുന്നേ ഇറങ്ങിയ സാരിയാണ് കേട്ടോ ഇത്. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ കേട്ടോ. റഫിൾ സാരി ഇല്ലേ, റഫിൾ സാരി, ഫ്രില്ല് എന്ന് എന്താ പറയുക, ഫ്രില്ലുള്ള സാരി. ഇതാ ഇങ്ങനെ മൊത്തം ഫ്രില്ല് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ ഫ്രില്ല്. 1 2 3. അപ്പോൾ എനിക്ക് ഇട്ടപ്പോൾ ഒരു എന്തോ ഒരു അഭംഗി പോലെ തോന്നി, മൂന്നെണ്ണല്ല. എന്നിട്ട് ഞാനൊരു ഫ്രില്ല് അയച്ചു കളഞ്ഞു കേട്ടോ. കണ്ട, ഇതിന് ഒരു തട്ടും കൂടി വരുന്നായിരുന്നു ഫ്രില്ല്. പക്ഷേ എനിക്ക് അത് അപ്പോൾ ഒരുപാട് ഫ്രില്ലുണ്ടാകുമ്പോൾ എന്തോ ഒരു ബോറ് പോലെ തോന്നിയോണ്ട് ഒരു ഫ്രില്ല് ഞാൻ അഴിച്ചു കളഞ്ഞു. എന്നിട്ട് ഓൺലൈനിൽ തന്നെ ഇപ്പോൾ മറ്റേ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ബ്ലൗസ് വരുന്നുണ്ടല്ലോ, അപ്പോൾ ആ ബ്ലൗസാണ് ഞാൻ ഇനി വെയർ ചെയ്തത് കേട്ടോ. നല്ല രസമായിരുന്നു ഇത്. ആരും എന്റെ ആൻറ്റീന്റെ മോന്റെ ആറ്റം വീട്ടിൽ കൂടലിന്റെ സമയത്ത്, ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് ഞാൻ വാങ്ങിയതായിരുന്നേ. നല്ല രസമായിട്ടുള്ള സാരി ഇത്. ഇട്ട് കഴിഞ്ഞാൽ വേറെ ഒരു വർക്കും കാര്യമൊന്നുമില്ല, പ്ലെയിൻ സാരിയാണ്. പക്ഷേങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി സൂപ്പർ ലുക്കാണ് കേട്ടോ. ഇത് ഇഷ്ടമായോ എന്റെ സാരി കളക്ഷൻ? ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ അടുത്ത സാരികളായിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബായ്.